Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ മേത്തല ഈസ്റ്റ് unit വയോജന ദിനാചരണം നടത്തി.
നോവലിസ്റ്റ് ടി കെ ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
പങ്കിടുകയും മുന്നിലിരിക്കുന്നവർക്ക്, ഞാനടക്കമുള്ളവർക്ക് കൈതരുകയും ചെയ്യും. അതൊരു വലിയ അനുഭവമാണ്. പിന്നീട് 1984-ൽ ഞാൻ ഡൽഹി സെക്രട്ടേറിയറ്റിലായിരുന്നപ്പോൾ ഭിന്ദ്രൻവാലയുടെ ആളുകൾ അവരുടെ ബേന്ത് സിംഗ് എന്ന് പേരായി അവരുടെ കാവൽക്കാരൻ തന്നെ വെടിവെച്ച് കൊന്ന ഇന്ദിരാഗാന്ധിയുടെ ശരീരത്തിന് സല്യൂട്ട് അർപ്പിക്കാൻ ഞങ്ങൾ പട്ടാളക്കാർ മാർച്ച് ചെയ്ത് പോവുകയുണ്ടായി. അത്തരം അനുഭവങ്ങളോടുകൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ വയോജന ദിനമാണെന്ന് നമ്മളാരും വയസ്സാകാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനത്തെ ഈ ജീവിതത്തിന്റെ പ്രത്യേകത അതാണ്. നമ്മളാരും വയസ്സാകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പ്രകൃതി നമ്മളെ വയസ്സരാക്കുകയാണ്. എന്റെ ഒരു സുഹൃത്തുണ്ട്, എന്നോടൊപ്പം പെൻഷൻ വന്ന ഒരു സുഹൃത്ത്, വെള്ളാങ്കല്ലൂരുകാരൻ. ആ ചങ്ങാതിക്കൊരു പ്രണയഭംഗമുണ്ടായി. പ്രേമിച്ച കുട്ടിയെ വിവാഹം കഴിക്കാൻ സാധിച്ചില്ല, ദാരിദ്ര്യം കൊണ്ട്. അവരിന്നും താമരക്കുളത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്. താമരക്കുളം, അയാളുടെ വീട് വെള്ളാങ്കല്ലൂരാണ്. അപ്പം ആ സ്ത്രീയുടെ ഭർത്താവ് മരിച്ചു, ഇയാളുടെ ഭാര്യ മരിച്ചു, വലിയ മക്കളാണ്. ആ ചങ്ങാതി നമ്മുടെ മതിലകത്ത് OLF സ്കൂളിന്റെ വടക്ക് ഭാഗത്തുള്ള സ്റ്റാൻഡിൽ വന്നിരിക്കും എല്ലാ ദിവസവും 10 മണി നേരം. താമരക്കുളത്ത് നിന്ന് ആ പെങ്ങള് കൊച്ചിനെയും കൊണ്ട് OLF സ്കൂളിൽ കൊണ്ടുവരും.
യൂണിറ്റ് പ്രസിഡന്റ് ടി പി രമേശ് അധ്യക്ഷനായി. പി എ മുഹമ്മദ് ആരിഫ് IPS മുഖ്യാതിഥിയായിരുന്നു. ഡോക്ടർ യു ടി പ്രശാന്ത് മുഖ്യപ്രഭാഷണം നടത്തി. V V Thomas, V K Joshi, M money Menon, Muraleedharan master, K Ajitha, C S Sreekumar, P Savitri എന്നിവർ സംസാരിച്ചു. എൻ കെ തങ്കരാജ് സ്വാഗതവും ഷീല സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു.